ഇസ്ലാം വിമർശന വിപണിയിൽ വൻ ആദായ വിൽപ്പന. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ശീർഷകം ഏറെ അനുയോജ്യമായതാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാൽ എൻ്റെ മനസ്സിൻ്റെ ആശയം ഞാൻ അതിലൂടെ പ്രകടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്ക് ലോകത്തിൻ്റെ മതം ഇസ്ലാമായി മാറുമെന്ന ഒരു കണക്കുകൂട്ടൽ. പക്ഷേ ഇസ്ലാമിലേക്കുള്ളതായ പ്രയാണം വമ്പിച്ച പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആ പ്രതിബന്ധങ്ങൾ പണ്ട് താത്താരികളുടെ ഭാഗത്തു നിന്നും മറ്റും ഉയർന്നതുപോലെ അല്ലെങ്കിൽ കുരിശുദ്ധത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടതുപോലെയുള്ളതല്ല. വിവരക്കേട് വിളിച്ച് പറയുക ഇസ്ലാമിൻ്റെ മേൽവിലാസത്തിൽ, അതത് തിരുത്തേണ്ടതായ ആൾക്കാരാവട്ടെ അതിനേക്കാളും വലിയ വിവരക്കേട് മറുഭാഗത്തൂടെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിൻ്റെ പ്രസംഗം, ഗർഭപാത്രത്തിൽ ഒരാൾ സാധാരണ ആൾക്ക് ജീവിക്കുന്നത് നാല് വർഷം നാല് വർഷം ഗർഭപാത്രത്തിൽ. ഖുർആനൊക്കെ ഒന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ സൂറത്ത് ലുഖ്മാനൊന്നും ഈ മുസ്ലിം കണ്ടിട്ടേയില്ല. ഉള്ളതായ താടി അല്പം നീണ്ട് കൂർക്ക പോലെ അതിൽ രണ്ട് മൂന്ന് രോമമായി കഴിഞ്ഞ് ഒരു തലയെക്കെട്ടൊക്കെ നേരത്തെ കെട്ടിപ്പടിക്കാൻ ശീലിക്കും. എന്നാൽ പിന്നെ ആ തുണിയൊന്ന് ഉയർത്തിയെടുത്ത് വെള്ളക്കുപ്പായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക. അതിനെ തന്നെ നിൽക്കുന്ന പൊട്ടന്മാർ ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു സുന്നി കുടുംബം ഒരു മുസ്ലിയാർക്ക് ഒരു അതിനൊരു ദിവസം കൊടുത്ത് ഒരു വ്യക്തി കൊടുത്തത് ആറ് പവനാണ്. ഒരു പവന് എഴുപതിനായിരം റുപ്യ വില. നിങ്ങളതാ കൂട്ടി വെക്കാം, എഴുപത് ഇൻറ്റു ആറ് കൂട്ടി വെക്കാം എഴുപതിനായിരത്തിന്. ഒരാൾ കൊടുത്ത് സത്യസന്ധമായ നൂറ് ശതമാനം ശരിയായ റിപ്പോർട്ടാണ്. ആളെ പേര് പറയുന്ന ബന്ധപ്പെട്ട കുട്ടിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇത് മനസ്സിലാക്കിയിട്ട് ഈ കൂർക്കക്ക് രോമം വരുന്നത് കാത്ത് അപ്പം അപ്പോഴേക്ക് തലയെക്കെട്ട് കെട്ടാൻ ശീലിച്ച് അങ്ങോട്ട് ഇറങ്ങുക. ഈ ഒടുവിൽ ഇപ്പം നമുക്ക് നാല് വർഷമാണ് ഒരു കുട്ടി ഗർഭാശയത്തിൽ കിടക്കുന്നതെന്നൊരു വിദ്വാൻ എഴുന്നള്ളിച്ചാൽ ഇവനെന്താ പറയേണ്ടത്? എന്നിട്ട് അവിടെ നിന്ന് ആ കുട്ടി ഗർഭാശയത്തിൽ നിന്ന് താടി മീശയൊക്കെ ശരിയായി അങ്ങനെ അങ്ങോട്ട് പുറത്ത് കൊണ്ട് വരിക. എന്നൊരു സമസ്ഥാലയത്തിലൊരു കാര്യം ചെല്ലുക. ഇതിനൊക്കെ ഞാൻ ഉത്തരവാദിത്വം ഉത്തരവാദിയിൽ പറയുന്നത് ഈ നമ്മുടെ പിന്നെ സമസ്തൻ്റെ ഒക്കെ പ്രസിഡന്റ് ഉണ്ടല്ലോ ജിഫ്രി മുത്തുകോയ തങ്ങൾ, അതുപോലെ തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ഇരു നിങ്ങൾ ഈ രണ്ട് വിഭാഗം സുന്നികൾ അതിൻ്റെ തലപ്പത്തിരുന്ന് നിങ്ങൾ ഈ സമൂഹ നിങ്ങളുടെ അനുയായികൾ അവർ ചിലർ പറഞ്ഞു കൂട്ടുന്ന വിവരക്കേട് വിഡ്ഢിത്വം ഇത് നിങ്ങൾ കേൾക്കുന്നില്ല. നിങ്ങൾ ഇന്ന് വരെ ഒരാളെ വിവരക്കേടിൻ്റെ പേരിൽ ശാസിച്ച് മേലിൽ സ്റ്റേജിൽ കാണരുത്, ഈ വഴിക്ക് വരരുതെന്ന് പറഞ്ഞൊരു അനുഭവം ഉണ്ടോ? അവരുടെ കൂട്ടത്തിലെ ഒരുത്തൻ പ്രവാചകൻ എൻ്റെ അടുത്ത് വന്നു, നേരിട്ട് വന്ന് പറഞ്ഞു, നേരിട്ട് പറഞ്ഞു, അതേ സ്വപ്നത്തിലല്ല, നേരിട്ട് വന്ന് പറഞ്ഞു. ആ കക്ഷിനെ പറ്റി ഞാനൊരിക്കലും നേരിട്ട് ചോദിച്ചു.
അപ്പം പിന്നെ ഒരു ഒരു ഇളി, അതാ മറുപടി. അല്ല എന്താ പറയുക, എന്തും പറയാവുന്ന ഒരു വേദിയായിട്ട് ഈ സമസ്തനെ അധപ്പതിപ്പിച്ചത്. ഇ കെ അബൂബക്കർ മുസ്ലിയാരെങ്ങാനും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നാലെണ്ണം കൊടുക്കും ഇതിനൊക്കെ. ഞാൻ അദ്ദേഹത്തിന് അയൽവാസിയായിരുന്നു, എനിക്കറിയാനുള്ള നൂറ് ശതമാനം. മേരിക്കുന്നിൽ ഞാൻ താമസിച്ചത് അദ്ദേഹത്തിൻ്റെ തൊട്ട വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധി ഏറിയതാണ് അദ്ദേഹത്തിന് പറ്റിയത്. മൂപ്പർക്ക് മനസ്സിലായി ഈ പുരോഗമന പ്രസ്ഥാനക്കാരെ വയ്യ നടന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കൂല. അതിന് വേണ്ടിയിട്ട് മൂപ്പർ അങ്ങോട്ട് മാറി നിന്നതാണ്. അതിൻ്റെ കഥ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ മരിച്ചു ആ മനുഷ്യനെ പറ്റി ഒന്നും പറയാൻ ഉദ്ദേശിക്കില്ല. ഇപ്പം ഇവിടെ പറഞ്ഞു വരുന്നത് ഈ വിവരക്കേട് പറയാൻ വേണ്ടി ഇസ്ലാമിൻ്റെ സ്റ്റേജ് ഇങ്ങനെ ഇന്നൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ നാല് വർഷമാണ് ഗർഭാശയത്തിൽ താമസിക്കുക എന്നൊക്കെ പറയുന്നത്. പിന്നീട് പറയുന്ന വിമർശനം ഹമാസിനെ പറ്റിയാണ്. ഈ ഹമാസ് എന്നതിനെ മുസ്ലിങ്ങൾ കൈവച്ചിരിക്കുന്നു, ഇന്ത്യയിലൊന്നും അവരില്ല, ഹമാസ് ഇന്ത്യയിലൊന്നുമില്ല, വേറെ അമേരിക്കയിലില്ല, മറ്റിടത്തില്ല, വേറെ ഉള്ളിടത്തൊന്നുമില്ല, ആസ്ട്രേലിയയിലില്ല, അന്റാർട്ടിക്കയിലില്ല എന്നൊക്കെ പറയുന്നത്. ഹമാസ് എന്ന് പറയുന്നത് എന്താ? പലസ്തീൻ വിമോചന മുന്നണി ഇവിടെ ഇവിടെ ഉണ്ടാകുന്നത് എങ്ങനെ? പി എൽ ഒവിൻ്റെ മറ്റൊരു വകഭേദമല്ലേ ഇത്? അവരെക്കാൾ നിശ്ചയദാർഢ്യമുള്ളതും ആത്മാ അർപ്പണത്തിന് തയ്യാറായതുമായ ഒരു പോരാട്ട ഗ്രൂപ്പ് പലസ്തീൻ വിമോചനത്തിന്, അതെങ്ങനെ ഇന്ത്യയിലുണ്ടാവുക? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതൊക്കെ അമേരിക്കയിലില്ല. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് മിഥ്യ. ഈ ഒരു വിജാതി വിവരക്കേടുകൾ തന്നെ പറഞ്ഞിട്ട് എന്നിട്ട് കൂട്ടത്തിൽ പറയാം സൗദി അറേബ്യയിൽ പോലുമില്ല. സൗദി അറേബ്യ അറേബ്യയിൽ വേറെ ഏതെങ്കിലും പ്രസ്ഥാനമുണ്ടോ? ആ സലഫികൾ ഭരിക്കുന്ന രാജ്യത്ത് ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടോ? പിന്നെ എന്താ സൗദി അറേബ്യയിൽ പോലുമില്ല. എന്നിട്ടും അടുത്ത വാചകം ചൈനയിലുമില്ല. ചൈനയിൽ എത്ര മറ്റു രാഷ്ട്രീയ പാർട്ടികളുണ്ട്? ഈ മൾട്ടി പാർട്ടി സിസ്റ്റമുള്ള രാജ്യമാണ് ചൈന. ഇങ്ങനെ ഓരോ ദിവസത്തെയും വിവരക്കേടുകൾ റെക്കോർഡാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അമ്പതിലേക്ക് നമ്മൾ എത്തൂല. അതിൻ്റെ മുമ്പ് തന്നെ ഈ ഈ ഭൂമി നശി ഇതിൻ്റെ മുകളിൽ ആകാശം ഇടിഞ്ഞു വീണു പോകും. ആകാശത്തിനുള്ളൊരു ഒരു പരിധിയൊക്കെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഭൂമിയോളം ക്ഷമ എന്ന് പറയുന്നുണ്ട്. ഭൂമിയോളം ആകാശത്തോളം അല്ല, അതിൻ്റെ അപ്പുറം ക്ഷമ. ചൊറിച്ചിലെടുക്കുക കേട്ടിട്ട് ശരി.